നമസ്കാരം. അങ്ങനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ വിജയവും വിജയാഘോഷവും അവിസ്മരണീയമായി. ഇത് അവിസ്മരണീയമാക്കാൻ ഒന്നും രണ്ടും പേരല്ല, 11 പേരാണ് തങ്ങളുടെ ജീവൻ ബലി കഴിച്ചത്. ഒരുപാട് പേർ അതിഗുരുതരമായ പരുക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഒരു മരണം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ നമ്മൾ നിയന്ത്രിക്കണം, വികാരങ്ങൾ നമ്മൾ നിയന്ത്രിക്കണം എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അതിന് സാധിക്കുന്നില്ല. കാരണം സ്വന്തം മാതൃരാജ്യത്തിന് വേണ്ടി ഒരു പട്ടാളക്കാരൻ വീരമൃത്യു വരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന വികാരമല്ല ഒരു പോക്സോ കേസിലോ പീഡന കേസിലോ പ്രതിയായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ട പ്രതിയായിട്ടുള്ള ഒരാൾ ഏതെങ്കിലും വിധത്തിൽ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്നത്. ഇന്നലത്തെ ദുരന്തം അത് ക്ഷണിച്ചു വരുത്തിയ ദുരന്തമാണ്. പ്രകൃതി കൊടുത്തതല്ല, ഒരു പ്രപഞ്ചശക്തിയും നൽകിയ ഒരു ശിക്ഷയല്ലത്. സർക്കാർ ഇക്കാര്യത്തിൽ രണ്ടാം നമ്പറിലെ കുറ്റവാളിയാകുന്നുള്ളൂ എന്നതാണ് എൻ്റെ പക്ഷം. കാരണം മനുഷ്യന് ചിന്തിക്കാൻ വലിയ തലച്ചോറ് തന്നിട്ടുണ്ട്, യുക്തി എന്നൊരു സാധനമുണ്ട്. നമ്മുടെ യുവാക്കൾക്ക്, യുവതലമുറയ്ക്ക് ഇന്നില്ലാതെ പോകുന്നതും അതാണ്. ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ല. സ്മാർട്ട് ഫോണുകളിൽ തോണ്ടി തോണ്ടി വിരൽത്തുമ്പിൽ അവരുടെ ചിന്ത ഒതുങ്ങിപ്പോയി, അവരുടെ തലച്ചോർ ഇല്ലാതെയായി. അതിൻ്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ 35,000-മോ 40,000-മോ പേരെ മാത്രം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ 3.5-4 ലക്ഷം യുവാക്കൾ ഇരച്ചു കയറില്ലായിരുന്നു. ക്രിക്കറ്റിനോടും സിനിമയോടും കലാകാരന്മാരോടും എല്ലാവരോടും ആരാധന ആയിക്കോളൂ. പക്ഷേ അതിന് പരിധികൾ വെച്ചില്ലെങ്കിൽ, അത് പരിധി വിട്ടു പോയാൽ ഇങ്ങനെയുള്ള വലിയ ദുരന്തങ്ങളായിരിക്കും സംഭവിക്കുക. ഇത് ആദ്യത്തെ വിഷയമല്ല, ഈ സംസാരിക്കുന്നതും ആദ്യമായിട്ടല്ല. ആരും എൻ്റെ വാക്കുകൾ കേട്ട് തിരുത്താനൊന്നും പോകുന്നില്ല എന്നറിയാമെങ്കിലും എൻ്റെ കർമ്മം അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ ഉറച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വീകരിക്കാവുന്നവർ സ്വീകരിക്കുക. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് അല്ലു അർജുൻ്റെ ഒരു സിനിമ റിലീസായി. അതിന് തിയേറ്ററിൽ അല്ലു അർജുൻ വരുന്നത് അറിഞ്ഞ് വലിയ തിക്കും തിരക്കുമുണ്ടായി. തെലങ്കാനയിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു. ആ കുഞ്ഞിന് ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ സംഭവിച്ചു. അപ്പോൾ ഈ അല്ലു അർജുനെ പോലും പ്രതിയാക്കിക്കൊണ്ടാണ് ഒരു കേസ് വന്നത്. അത് കഴിഞ്ഞിട്ട് അധിക നാളായില്ല. അതുപോലെ തന്നെ കുസാറ്റ് സർവകലാശാലയിൽ കേരളത്തിൽ നടന്ന ആ തിക്കും തിരക്കും, അതിൽപ്പെട്ട് ജീവൻ പോയവർ, ഉന്തിലും തള്ളിലും പെട്ട് മനുഷ്യർ മരിച്ചു പോകുക എന്ന് പറയുന്നത് എത്ര വലിയ ദുരന്തമാണ്. എല്ലാവരും ആരോഗ്യമുള്ള ചെറുപ്പക്കാരായിരിക്കണം മരണപ്പെട്ടത്. രാജ്യത്തിന് നാളെ മുതൽക്കൂട്ടാകേണ്ട യുവാക്കളാണ് മരണപ്പെട്ടത്. അവരുടെ കുടുംബത്തിനൊരു തണൽ വൃക്ഷമായി നിൽക്കേണ്ട ആളുകളാണ് മരണപ്പെട്ടത്. ആർക്കാണ് പോയത്? ഇങ്ങനെ ആരാധന മൂത്ത് ഈ ക്രിക്കറ്റ് താരങ്ങളുടെയും ഈ കലാകാരന്മാരുടെയും സിനിമാ താരങ്ങളുടെയും ഒക്കെ പുറകെ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? ഇന്നലെ ചെന്ന എല്ലാവർക്കും വിരാട് കോഹ്ലി അവരുടെ കൂടെ കെട്ടിപ്പിടിച്ച് നിന്ന് സെൽഫി എടുത്തോ? അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ 20 കോടിയിൽ നിന്ന് 1000 രൂപ വീതം നിങ്ങൾക്കൊക്കെ തന്നോ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പോകുന്നത്? ശരിയാണ്, കഴിവുള്ള അല്ലെങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പ്രതിഭകളെ നമ്മൾ ബഹുമാനിക്കണം, അവരെ പിന്തുണയ്ക്കണം, പ്രോത്സാഹിപ്പിക്കണം. അതിന് അതിൻ്റേതായിട്ടുള്ള വഴികളുണ്ട്, അതിന് പരിമിതികളുണ്ട്. നമുക്ക് അത് ആദ്യം മനസ്സിലാക്കണം. തങ്ങളുടെ പ്രാണനെ പോലെ തങ്ങൾ ആരാധിക്കുന്ന ക്രിക്കറ്റ് താരങ്ങൾ വരുന്നു, അവർ വലിയ വിജയവും നേടി വരുന്നു, അതുകൊണ്ട് നേരിട്ട് ചെന്ന് കണ്ടു തന്നെ തങ്ങൾക്ക് തൃപ്തി അടയണം, പിന്തുണ പ്രഖ്യാപിക്കണം എന്ന് ഈ 3.5-4 ലക്ഷം പേർ ഒരുമിച്ച് വിചാരിച്ചപ്പോൾ വീണ്ടും വിചാരം എന്നൊന്ന് അവരിൽ ഇല്ലാതായി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പുറത്ത് ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോഴും അകത്ത് ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മനുഷ്യര് പുറത്ത് ചവിട്ടി അരയ്ക്കപ്പെടുമ്പോഴും അകത്ത് ആരവങ്ങൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഇത്രമാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, സാധാരണക്കാർ മനസ്സിലാക്കിയാൽ മതി. വലിയ താരരാജാക്കന്മാരുടെ സിനിമകൾ റിലീസാകുമ്പോൾ കൂറ്റൻ ഫ്ലെക്സുകൾ സിനിമാ തിയേറ്ററിന് സമീപം ഉയർത്തി അതിന് മുകളിൽ കയറി നിന്ന് പാലഭിഷേകം നടത്തി അതിന് താഴെ വീണ് മരണപ്പെടുന്ന യുവാക്കളും യുവതികളുമൊക്കെ ഇത്രമാത്രം അറിഞ്ഞാൽ മതി. ഇത്രത്തോളം നിസ്സാരമാണ് നിങ്ങളുടെ ആരാധന അവർക്ക്. നിങ്ങളുടെ ആരാധന കൊണ്ടല്ല അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, അവരുടെ കഴിവിനെ അവർ വികസിപ്പിക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനെ താരങ്ങളുടെ പുറകെ ആരാധനയുമായിട്ട് ഓടുന്ന, അവർക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ തയ്യാറാകുന്ന എത്ര യുവാക്കൾക്കും യുവതികൾക്കും സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും പിറന്നാൾ അറിയാം? ഡേറ്റ് ആർക്കൊക്കെ അറിയാം? എത്ര പേരത് ആഘോഷിച്ചിട്ടുണ്ട്? സ്വന്തം അമ്മയോ അച്ഛനോ രോഗം പിടിപെട്ട് കിടപ്പിലായി ഒരു മരുന്ന് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ ഈ ആവേശത്തിന്റെ പകുതി, അല്ലെങ്കിൽ ഈ ഒരു കടമയുടെ കർത്തവ്യബോധത്തിന്റെ പകുതി നിങ്ങളിൽ ഉണ്ടാകാറുണ്ടോ? കുറെ പഠിച്ച് സർട്ടിഫിക്കറ്റുകൾ നേടി അത് അലമാരയിൽ അടുക്കി വെച്ചാൽ നമുക്ക് വിവരമുണ്ടാകില്ല. അത് നമ്മൾ ചിന്തിച്ച് ഉണ്ടാക്കേണ്ടതാണ്. ഇപ്പോൾ ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? പോറ്റി വളർത്തി ഒരുപക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് ചെലവിന് തന്നുകൊണ്ടിരിക്കുന്ന ഈ നിങ്ങളുടെ ഈ ആരവങ്ങളെല്ലാം കഴിഞ്ഞ് പാതിരാത്രിയിൽ നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴും കതകിന് കൊളുത്തു വയ്ക്കാതെ, അത്താഴം കഴിക്കാതെ, കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, അവർക്കാണ് നഷ്ടം സംഭവിച്ചത്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കാണ് നഷ്ടം സംഭവിച്ചത്. ഇങ്ങനെ ക്രിക്കറ്റിനോടാണെങ്കിലും സിനിമയോടാണെങ്കിലുമൊക്കെ മരിച്ചു കിടന്നുള്ള ആരാധന കാണിക്കുന്ന ആളുകളോട് അന്നും ഇന്നും എന്നും പുച്ഛം മാത്രമേ ഉള്ളൂ. പിന്തുണയ്ക്കണം, പിന്തുണ കൊടുത്തോളൂ, പ്രോത്സാഹിപ്പിച്ചോളൂ. ഇനി നിങ്ങൾക്ക് അവരെ പിന്തുടരണം എന്നുള്ള ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ആ ഒരു വാസന നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ശരി, അതുമായിക്കൊള്ളൂ. പക്ഷെ നില മറന്ന് ഒന്നും ചെയ്യരുത്. ഇത്രയും പേർ മരണപ്പെട്ടപ്പോഴും നീ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണോടി എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ വരും. ഇതിന് താഴെയും ചില ആളുകൾ കമന്റുമായിട്ട് വരും, വിഷയദാരിദ്ര്യം കൊണ്ടാണോ ഇതൊക്കെ സംസാരിക്കുന്നതെന്ന്. ഇത്തരം സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ അതെൻ്റെ വിഷയദാരിദ്ര്യമാണെന്ന് തോന്നുന്നവരുടെ നിലവാരം അവരവർ സ്വയം പരിശോധിച്ചാൽ മതി. നിങ്ങൾ എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് മറുപടി തരാൻ ഞാൻ ആളല്ല. അത്തരം കമൻറ്റുകളും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എന്നെ കേൾക്കുന്നവരിൽ 99% ആളുകളും ചിന്താശേഷിയുള്ളവരാണ്, അവർ ചിന്തിക്കുന്നവരാണ്. ഇവൾ പറയുന്നതിൽ എന്തോ ഒരു കാര്യമില്ലേ എന്ന് തിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരെ പോലെയുള്ളവരിലാണ് പ്രതീക്ഷ. പരമാവധി ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ നിങ്ങളുടേതായ രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കുക. ഉറുമ്പും കൊതുകുമൊക്കെ ചത്തുപോകുന്നത് പോലെയാണ് മനുഷ്യർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി മരണപ്പെടുന്നത്. ഈ ഒരു പ്രവണത മനുഷ്യർ ആദ്യം ഒഴിവാക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സർക്കാർ ഇതിൽ രണ്ടാം പ്രതി മാത്രമാണ്. അവർക്കൊരു ധനസഹായം പ്രഖ്യാപിച്ചാൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇത് ദൗർഭാഗ്യകരമായി പോയി എന്ന് പറഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ അതിനുവേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ റെഡിയാക്കേണ്ടത് അത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിൽ സർക്കാരിന് പാളിച്ച സംഭവിച്ചു. ഇനി എന്തൊക്കെ കൊടുത്താലും, എന്തൊക്കെ നഷ്ടപരിഹാരം അവരുടെ കുടുംബങ്ങൾക്ക് നൽകിയാലും ആ നഷ്ടപ്പെട്ട ജീവനുകൾക്ക് ഇത് പകരമാകുന്നില്ല. ജീവിച്ചിരിക്കുന്നവർ ഇത് ചിന്തിക്കുക. സർക്കാരിനെയോ മറ്റുള്ള സംവിധാനങ്ങളെയോ മാത്രം ഇത്തരം കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ അവരവരുടെ തലച്ചോർ ഉപയോഗിച്ച് അവരവർ ചിന്തിക്കുക, നമ്മുടെ ജീവൻ ഇത്തരം നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ബലി കൊടുക്കാനുള്ളതാണോ എന്ന്.